അർബൺ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ച് ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യും. ഫയർ സ്റ്റേഷൻ മുൻവശമുള്ള ടി കെ ബിൽഡിംഗിൽ നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് U G S Group Managing Director Ajith Palat വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji strong room ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ, മുൻ എം എൽ എ വി ശശികുമാർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളാവും. ചടങ്ങിൽ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനുവേണ്ടി പ്രവർത്തിക്കുന്ന പറക്കോട്ടിൽ ഉണ്ണിയെ ആദരിക്കും. നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ, രാജേഷ്, പ്രമീള സുരേഷ്, T K Rajendran, A K Nasar, B Ratheesh, Chamayam Bapu, K Subramanian, Achuthan, Sonu Shivan, Girish Gupta തുടങ്ങിയവർ പങ്കെടുക്കും.
ഞങ്ങളെ സ്വീകരിച്ച പാലക്കാട് പാലക്കാട് നിന്നും ഞങ്ങൾ മലപ്പുറം ജില്ലയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയുടെ ഒരു മുഖം അല്ലെങ്കിൽ ഹൃദയം എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ എം എൽ എ ശ്രീ നജീബ് കാന്തപുരം അവറുകളാണ് ഉദ്ഘാടനം. ഈ അവസരത്തിൽ ആ, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാരി വ്യാപാര മേഖലയിൽ എല്ലാവരും പങ്കെടുക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ U G S director Abhilash Palat, P R O K Shyamkumar, operations manager Shabeer Ali തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.